സ്റ്റോറിടെൽ അവതരിപ്പിക്കുന്നു Ezhu Christmas Cardukalude Sahasikatha, ഒരു ഷെർലക് ഹോംസ് ക്രിസ്മസ് കഥ. രചന Anthony Horowitz, വിവർത്തനം ചിത്ര ആന്റണി, അവതരണം Saju Nair. ഭാഗം ഒന്ന്. അയാളുമായി എനിക്കുള്ള പരിചയം വർഷങ്ങളുടേതാ. ആ പരിചയം ഗാഢമായ സൗഹൃദമായി മാറിയിട്ടും കാലങ്ങളായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഇതിനിടയിൽ ഒരിക്കൽ പോലും ക്രിസ്മസിനോടനുബന്ധമായിട്ടുള്ള യാതൊരുവിധ ആഘോഷങ്ങളിലേക്കും അയാളെ കൊണ്ടെത്തിക്കാനോ അതിലേതിലെങ്കിലുമൊക്കെ അയാളെ കൂടി ഭാഗഭാക്കാക്കാനോ എനിക്ക് കഴിഞ്ഞിട്ടില്ല. തീകൂട്ടി ചുട്ടെടുത്ത ഗൂസിന്റെ രുചിയോ ആവി പറക്കുന്ന പ്ലം പുഡിങ്ങിന്റെ സ്വാദോ ഒരിക്കലും അയാളെ ആകർഷിച്ചതേയില്ല. ഇപ്പൊ ക്രിസ്മസ് ട്രീയുടെ കാര്യം തന്നെ നോക്കൂ. ഒരു മരത്തെ അതിന്റെ സ്വാഭാവിക ചുറ്റുപാടിൽ നിന്ന് മുറിച്ചിളക്കി വീട്ടിൽ കൊണ്ടുവന്ന് അലങ്കരിച്ച് നിർത്തുന്നത്, അത് കാണുന്നത് തന്നെ അയാൾക്ക് അരോചകമാണ്. പ്രഭുഭവനങ്ങളിലെ മാമൂൽ എന്ന നിലയിൽ ആരംഭിച്ച ആചാരമാണത് എന്നതൊന്നും അയാൾക്ക് വിഷയമേ അല്ല. ഏതെങ്കിലും കുറ്റാന്വേഷണത്തിന്റെ പിന്തുടർച്ചയായിട്ടല്ലാതെ അയാൾ ഒരിക്കലെങ്കിലും ഏതെങ്കിലും പള്ളിയിൽ പോയിട്ടുള്ളതായിട്ട് കണ്ടിട്ടില്ല. അല്ല, ആ ഒരിക്കൽ എനിക്ക് ഓർമ്മയുണ്ട്, അയാളെ പള്ളിയിലെത്തിച്ച ഒരു രസകരമായ സംഭവം. ഒരിക്കലൊരു പേരുകേട്ട സാഹസികയെ പിന്തുടർന്ന് അയാളൊരു വിവാഹവേദിയിലെത്തപ്പെട്ടു. അവിടെയുണ്ടായ അപ്രതീക്ഷിത സംഭവങ്ങൾക്കൊടുവിൽ അതിലും അപ്രതീക്ഷിതമായി അയാൾക്ക് ആ ചടങ്ങിൽ വരന്റെ ബെസ്റ്റ് മാനായി വേദിയിൽ നിൽക്കേണ്ടതായിട്ട് വന്ന ആ രംഗം ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. അയാളെന്നും ശാസ്ത്രത്തിൽ മാത്രം വിശ്വാസം അർപ്പിച്ചിട്ടുള്ളയാളാ. വിടരുന്ന പൂങ്കുലകളുടെ പൂമണത്തിലും അസ്തമയ സൂര്യന്റെ സൗന്ദര്യത്തിലുമൊക്കെ ആത്മീയത കണ്ടെത്തിയിരുന്നുവെങ്കിൽ തന്നെ അതിലൊന്നും അമാനുഷികതയുടേതായ യാതൊരു ഭാവവും കലർത്താൻ അയാൾ ഒരിക്കലും തയ്യാറായിട്ടില്ല. മോദമോടെ പാടിയാടിയ ക്രിസ്മസ് കരോൾ എന്റെ കണ്ണുകളിൽ സന്തോഷാശ്രുക്കൾ നിറച്ചപ്പോൾ അയാൾക്കത് വെറും അസ്വസ്ഥതയാണ് പകർന്നിട്ടുള്ളത്. ഡിസംബർ മാസത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലാണ് ഞാൻ അയാളുടെ താമസസ്ഥലത്തെത്തിയത്. ഫയർപ്ലേസിന്റെ ഓറഞ്ച് നിറമാർന്ന ജ്വാലകളുടെ ശോണിമ തട്ടിത്തിളങ്ങുന്ന പർപ്പിൾ നിറമാർന്ന ഡ്രസ്സിംഗ് ഗൗൺ ധരിച്ച അയാൾ ജാലകത്തിലൂടെ പുറത്തേക്ക് നോക്കി പിന്തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പോ അയാളുടെ ചുമലുകൾക്ക് മുകളിലൂടെ ഞാൻ കണ്ട ജാലകക്കാഴ്ച അത്യന്തം ഹൃദ്യമായ ഒന്നായിരുന്നു.
തലേന്ന് രാത്രിയിൽ നന്നായി പെയ്തിറങ്ങിയ മഞ്ഞ് ബേക്കർ തെരുവിനെ ഉടനീളം നീണ്ട ഒരു തൂവെള്ള മഞ്ഞ് കമ്പളം പുതപ്പിച്ചിരുന്നു. തെരുവോരത്തെ ഗ്യാസ് വിളക്കിന്റെ കാലുകളിലും തൂണുകളിലും മഞ്ഞ് പൊത്തിപ്പിടിച്ചു നിന്നു. മഞ്ഞുപുതപ്പിന് മുകളിൽ അവിടെയും ഇവിടെയുമൊക്കെയായിട്ട് ചുരുക്കം ചില കുട്ടികൾ താഴെ വീണുകിടന്ന മഞ്ഞിൻ പാളികളെ പന്തായി ഉരുട്ടി പരസ്പരം എറിഞ്ഞു കളിച്ചുകൊണ്ടിരുന്നു. അവരുടെ സന്തോഷത്തുടിപ്പാർന്ന കളിച്ചിരി സ്വരങ്ങൾ മഞ്ഞിനൊപ്പം തെരുവിൽ വീണുകിടന്ന നിശബ്ദതയെ ഉടച്ചു കളയുന്നുണ്ടായിരുന്നു. വണ്ടിക്കാരന്റെ ചാട്ടവാറിന്റെ മൂളലുകളോ വണ്ടിച്ചക്രങ്ങളുടെ കറകറ ശബ്ദമോ ഒന്നും തന്നെ കേൾക്കാനേ ഉണ്ടായിരുന്നില്ല. ആ പട്ടണം മുഴുവൻ ഒരു ചിത്രത്തിൽ എഴുതിയാലെന്നോണം നിശബ്ദതയിലാഴ്ന്നിരുന്നു. ആഹാ, വാട്സൺ! ഞാൻ മുറിയിൽ കടന്നതും നിന്ന നിൽപ്പിൽ നിന്ന് പിന്തിരിഞ്ഞു നോക്കാതെ തന്നെ എന്റെ സുഹൃത്ത് എന്നെ അഭിവാദനം ചെയ്തു. മിസ്സിസ് ഹഡ്സൺ എന്റെ വരവ് വിളിച്ചറിയിച്ചിരുന്നില്ല. എന്നിട്ടും ഞാനാണ് കടന്നു വന്നതെന്ന് അയാൾ എങ്ങനെയാ തിരിച്ചറിഞ്ഞത്? ഞാൻ അതിശയിച്ചു. സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അയാൾ ചോദിച്ചു. സുഖം തന്നെ. നിങ്ങൾക്കോ സുഖമല്ലേ? അയാൾ എന്റെ നേർക്ക് തിരിഞ്ഞു നോക്കി. ചുണ്ടുകളിൽ തത്തിക്കളിച്ച ആ ഊഷ്മളമായ പുഞ്ചിരിയും കണ്ണുകളിലെ നക്ഷത്രത്തിളക്കവും കണ്ടപ്പോ പിന്നെ അയാളുടെ മാനസികാവസ്ഥ അറിയാനായി എനിക്ക് വേറെ വാക്കുകളുടെയൊന്നും ആവശ്യമേ ഉണ്ടായില്ല. ഓ, ഇടയ്ക്കൊക്കെ അയാളെ ഒരുതരം അപകടകരവും നിഗൂഢവുമായ മൗനവും വിഷാദവും നിറഞ്ഞ ഒരു മാനസികാവസ്ഥ കീഴടക്കാറുണ്ട്. എനിക്കതൊട്ടുമേ ഇഷ്ടമല്ല താനും. ഇപ്പോഴത്തെ അവസ്ഥ അതല്ല എന്നുള്ളതിൽ എനിക്ക് സന്തോഷം തോന്നി.
Sample complete. Ready to continue?